Hi dear friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ ആശംസിക്കുന്നു. എല്ലാവർക്കും ആയതിലേക്ക് സർവശക്തൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് Nutrition. എന്താണ് ഈ Nutrition? ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാവരും ആവശ്യത്തിനും അനാവശ്യത്തിനും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള ന്യൂട്രീഷൻ്റെ അപാകത പലർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഡയബറ്റിക് രോഗികളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, ഹാർട്ട് പേഷ്യൻ്റ്, അതുപോലെ തന്നെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക, അതുപോലെ ഒപ്പം തന്നെ ആയുസെത്താതെ മരിക്കുക, പ്രീമെച്യൂരിറ്റി ഡെത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പലർക്കും മുട്ടുവേദന, മോണവേദന, പല്ലുവേദന, എല്ലുവേദന, നടുവേദന, അതുപോലെ ബോൺ ഡിസീസ് ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ രോഗങ്ങൾ കൊണ്ട് ദുരിതമാർന്ന, അതുപോലെ തന്നെ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്, വിവരങ്ങൾ എല്ലാവരും കൈക്കുമ്പിളിലാണ്, എല്ലാവരും മൊബൈല്, ലാപ്ടോപ്പ്, ഇൻ്റർനെറ്റ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ മുഖേന എല്ലാ സാങ്കേതിക വിദ്യകളും ഉള്ളത് അറിയാനും അതനുസരിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാവർക്കും അറിയാവുന്നുള്ള ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇത്രയും ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, രോഗികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാവർക്കും പലവിധ അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ആശുപത്രിയിൽ പോകേണ്ടതായിട്ടൊക്കെ വരുന്നു. ഇതിൻ്റെ കാരണമെന്ത്? അധികമാരും ചിന്തിക്കാത്തതും അതിന് പരിഹാരത്തിലേക്കും കാരണത്തിലേക്കും പോകാതിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഫുഡിലാകട്ടെ, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആകട്ടെ, എല്ലാത്തിലെയും അപാകതകൾ, അതായത് ഒരു ദിവസം ആരംഭിച്ചു അവസാനിക്കുന്ന വരെയുള്ള നമ്മുടെ ഒരു ദിവസത്തിൽ ദിനചര്യയിൽ എന്തൊക്കെയോ തകരാറുകൾ സംഭവിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ബോഡി പണിമുടക്കുക, അതായത് രോഗമോ രോഗലക്ഷണമോ ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെന്താണ് ശാശ്വതമായ പരിഹാരം? ശരിയായൊരു റൊട്ടീൻ, അത് ശരിയായൊരു ചര്യയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്ന് മോചിതമാകാനും സാധിക്കും. അത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് തുടക്കം മുതൽ ഒരു ദിവസം ആരംഭിക്കുന്നത് തുടങ്ങി അവസാനിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണ രീതിയിൽ എല്ലാവരും വേണ്ടതിനും വേണ്ടാത്തതിനും ആവശ്യത്തിനും ആവശ്യത്തിന് അധികരിച്ചും ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷേ ആ ഭക്ഷണത്തിൽ വേണ്ടതായിട്ടുള്ള പ്രോട്ടീൻ ആകട്ടെ, വിറ്റാമിൻസ് ആകട്ടെ, മിനറൽസ് ആകട്ടെ, അതുപോലെ അമിനോ ആസിഡ്സ് ആകട്ടെ, ഒമേഗ 3, അങ്ങനെയുള്ള പല കാര്യങ്ങളുടെയും അപാകത ഒരുപാടുണ്ട്. അധികരിച്ച കലോറി മൂല്യം കൂടിയതായിട്ടുള്ള സ്റ്റാർച്ചിൻ്റെ ഭക്ഷണവും അതോടൊപ്പം തന്നെ പ്രോട്ടീൻ കഴിക്കേണ്ട അമിതമായ പ്രോട്ടീനും, അങ്ങനെ ഒരു സമീകൃതമല്ലാത്ത ഭക്ഷണ രീതി, ഓരോ ദിവസവും ഓരോ നേരത്തെ ഭക്ഷണ രീതിയിൽ റോ വെജിറ്റബിൾസ് വേണം, വെജിറ്റബിൾസ് വേണം, ഫ്രൂട്ട്സ് വേണം, നട്ട്സ് വേണം, അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടൻസ് വേണം, സ്റ്റാർച്ച് ആവശ്യത്തിന് വേണം. പക്ഷേ ഇന്നത്തെ കേരളീയ മനുഷ്യൻ്റെ കേരളീയരുടെ പ്രത്യേക ഭക്ഷണ രീതിയിൽ നോക്കുകയാണെങ്കിൽ രാവിലെ ആകട്ടെ, ഉച്ചക്കാകട്ടെ, രാത്രിയാകട്ടെ, ഇടനേരത്തും സ്റ്റാർച്ചിൻ്റെ അധികരിച്ചിട്ടുള്ള ഉപയോഗം, കലോറി കൂടുന്നതും അത് കൊഴുപ്പായി അടിഞ്ഞുകൂടി പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട്, അതായത് നമ്മുടെ ഫുഡ് പ്ലേറ്റിനെ ഒന്ന് നാലായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു ഭാഗം മാത്രം സ്റ്റാർച്ചും മറ്റ് 3 ഭാഗങ്ങളെ അല്ലെങ്കിൽ ഒരു 1/3 തിരിച്ചുകൊണ്ട് starch, protein, vitamins, minerals, vegetables, raw vegetable അത്തരത്തിൽ ഒരു 3ആയിട്ടോ അല്ലെങ്കിൽ ഒരു 4ആയിട്ടോ തിരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം മാത്രം സ്റ്റാർച്ചും ബാക്കി റോ വെജിറ്റബിൾസും അതുപോലെ തന്നെ പ്രോട്ടീൻസും നട്ട്സും ഫ്രൂട്ട്സും ഇത്തരത്തിൽ ആയിക്കൊണ്ടുള്ള ജീവിത രീതിയാണെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യപരമായിട്ടുള്ള ഒരു ഫുഡ് സ്റ്റൈല് അല്ലെങ്കിൽ ഒരു ഫുഡ് പ്ലേറ്റ് നമുക്ക് ഈ 3 നേരവും അല്ലെങ്കിൽ 4 നേരവും 3 നേരത്തിൽ നിർത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ പിന്നീട് വരുന്ന ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങൾ ലഘുവാകാനും ശ്രദ്ധിച്ചുകൊണ്ട് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാകാൻ എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അത്തരത്തിൽ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്താമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.